Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ദേ ദേവയാനി വന്ന് കണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ആദർശേട്ടൻ, അങ്ങനെയുള്ള ആദർശേട്ടനെ എൻ്റെ അമ്മ വിമർശിച്ച വിമർശിച്ചപ്പോൾ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റുമോ എന്ന് നയന ചോദിക്കുക. അവൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട് എന്നെ അത് വേദനിപ്പിച്ചില്ല മോളെ എന്ന് ദേവയാനി നയനയോട് പറഞ്ഞു. പക്ഷെ എന്നെ അത് ഒരുപാട് വേദനിപ്പിച്ചമ്മേ. തെറ്റ് ചെയ്യാത്ത ആദർശേട്ടനെയാണ് എൻ്റെ അച്ഛനും അമ്മയും വെറുക്കുന്നത്. ആ ഒരു വെറുപ്പ് ഉള്ളിൽ വെച്ചുകൊണ്ട് അമ്മയും അച്ഛനൊക്കെ ഓരോന്ന് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര ഒരു വിഷമം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അച്ഛനും അമ്മയും സത്യം സത്യങ്ങൾ അറിയണമെന്ന് പറയുമ്പം അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞാൽ അവരുടെ സങ്കടം അത് തീരുമോ മോളെ എന്ന് ചോദിച്ചു ദേവയാനിയെ. പിന്നെ ആദർശ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് യഥാർത്ഥ പ്രതി ആരാണെന്ന് മോൾക്ക് അവരോട് പറയേണ്ടി വരില്ലേ എന്ന് ദേവയാനി എന്തായാലും ചോദിക്കുക. അതും അവരുടെ മരുമകൻ തന്നെയല്ലേ മോളെ എന്ന് ചോദിക്കുമ്പം ദേ അതുകൊണ്ടാ ഇതുവരെ ഞാനൊന്നും പറയാതിരുന്നത്, ഇനിയും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം കാര്യങ്ങൾ ഇതുപോലെ പോട്ടെ മോളെ. ഒരു കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെയാണ് ഒരു കുടുംബമായിട്ട് ജീവിക്കേണ്ടതെന്നും പിന്നെ അവർക്കിടയിൽ സംശയവും തർക്കവും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും അതൊന്നും അവരെ ബാധിക്കുന്ന ഒന്നല്ല മോളെ എന്ന് ദേവയാനി നയനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. എൻ്റെ മോനെയും മരുമകളെയും കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ എന്നും ദേവയാനി പറയുന്നു. നിങ്ങൾ രണ്ടുപേരും അനന്തപുരി തറവാടിൻ്റെ അന്തസ്സ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് നിലനിർത്തുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത്. അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല എന്ന് ദേവയാനി പറയുമ്പോൾ എനിക്കും ആദർശേട്ടനും കുറച്ച് കോട്ടം തട്ടിയാലും നമുക്ക് ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിക്കുന്നവരും നന്നായി പോകണമെന്ന് അമ്മ എൻ്റെ ആഗ്രഹമെന്ന് ദേവയാനിയോട് നയനി അന്നേരം പറഞ്ഞു. അതിനിടയിൽ എൻ്റെ അച്ഛനും അമ്മയും തെറ്റിദ്ധാരണ മൂലം ആദർശേട്ടനെ വെറുക്കുന്നതാണ് എൻ്റെ സങ്കടമെന്നൊക്കെ നയ നയന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ സംഭവം മനസ്സിൽ വെച്ചുകൊണ്ട് ആദർശേട്ടനോട് അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും സംസാരിച്ചാലേ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയാ അതെനിക്ക് കേട്ടോണ്ട് നിൽക്കാനായിട്ട് പറ്റില്ല അമ്മേ, ഞാൻ അറിയാതെ എല്ലാം പറയുമെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിലെ യഥാർത്ഥ പ്രതി ആരാണെന്ന് മനസ്സിലാക്കാതെ ജലജയും ജാനകിയും ഒക്കെ എന്തൊക്കെയാ മോളെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അതുമാത്രമാണോ, തെറ്റ് ചെയ്തവൻ പോലും ആദർശിനെ കുറ്റപ്പെടുത്തിയല്ലേ നടക്കുന്നതെന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. നവ്യയും ഒട്ടും മോശമൊന്നും അല്ല കേട്ടോ അക്കാര്യത്തിൽ. എന്തൊക്കെയാ പറയുന്നേ? അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്ന മോൾക്ക് ഇവിടെയും അങ്ങനെ തന്നെ ചെയ്തുകൂടെയെന്നും ദേവയാനി ചോദിക്കുമ്പോൾ നോക്കാം, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ആദർശേട്ടനെ കൂടുതൽ പഴിച്ചാൽ ഞാൻ ചിലപ്പോൾ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് വരും അമ്മേ, അറിയാതെ ഞാനത് പറഞ്ഞു പോകുമെന്ന് നയന ദേവയാനിയോട് പറഞ്ഞിങ്ങനെ അവർ തമ്മിൽ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ജലജ അമ്പലത്തിൽ പോയി ഇങ്ങനെ നിൽക്കുക. അമ്പലത്തിൽ പോയിട്ട് തിരുമേനിയെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ തിരുമേനിയും ജലജയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പൂർണ്ണമായും അവർ പറഞ്ഞ നേരാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിതായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ തിരുമേനിയുടെ കയ്യിൽ നിന്ന് പ്രസാദവും കാര്യങ്ങളൊക്കെ മേടിച്ചു.
അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കണം ചോദിക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുക. എന്നാൽ പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് വന്നുകൂടായിരുന്നോ എന്ന് ഇങ്ങോട്ട് നമ്മുടെ തിരുമേനി ജലജയോട് ഇങ്ങ് പറയുമ്പം അവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ടല്ല ഞാൻ വന്നത് എന്ന് അദ്ദേഹം പറയുവാണേ. അദ്ദേഹത്തിനോട് ജലജ പറയുവാണേ. അപ്പോൾ നൂറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചില്ലല്ലോ. അല്ല, സാധാരണ അഞ്ചും പത്തും ഒക്കെ ആണല്ലോ തരുന്നതേ, ഇന്ന് നൂറ് തന്നു എന്ന് പറയായിരുന്നു എന്ന് ജലജ പറയുമ്പോൾ ചില്ലറ വേണമെന്ന് തിരുമേനി തിരിച്ചു ചോദിച്ചു. അയ്യോ അല്ല വേണ്ട, അത് തിരുമേനിക്ക് തന്നെ ഉള്ളതാണെന്ന് ഈ ജലജ തിരുമേനിയോട് പറയുക. എന്നിട്ട് തിരുമേനി ഈ അമ്മായിമ്മയും മരുമോളും ഒന്നിച്ചാണോ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ജലജ പതുക്കെ നൈസായിട്ട് ചോദിക്കാം. എൻ്റെ ദേവയാനി ഏട്ടത്തിയും അവരുടെ മരുമകളും ഒരുമിച്ചാണോ ഇങ്ങോട്ട് വന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ രണ്ടാളും രണ്ടായിട്ടാണ് വന്നത്. ആദ്യം അമ്മായിമ്മ വന്നു, പിന്നെ മരുമകൾ വന്നു. അപ്പോൾ ജലജ ഇങ്ങനെ പല്ലും കടിച്ചു പിടിച്ച് നോണ പറയാമെന്ന് മനസ്സിലാക്കി നിൽക്കാം. ആ സമയത്ത് നയനയുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, കനക. ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു, പിന്നെയാ വന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് അല്ല, അമ്മായിമ്മയും മരുമകളും ഇവിടെ ഒരുമിച്ച് വരാറുണ്ടോ? ആ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അതിനിപ്പോൾ എന്താ കുഴപ്പം, അവർ ഒരുമിച്ചല്ലേ വരേണ്ടതെന്ന് തിരുമേനി അങ്ങോട്ട് ചോദിക്കാം. ഇപ്പൊ തന്നെ മരുമകളുടെ പേരിൽ അമ്മായിയമ്മ അർച്ചനയൊക്കെ കഴിപ്പിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ ജലജ ഞെട്ടി. അങ്ങനെ തിരുമേനിയിൽ നിന്ന് സത്യങ്ങളെല്ലാം ജലജ തിരിച്ചറിയോ. അതായത് ദേവേടത്തി നയനയുടെ പേരിൽ അർച്ചന കഴിപ്പിച്ചെന്നല്ലേ? ആ അതെ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് തിരുമേനി. പിന്നെ ഭയങ്കര കലിപ്പായി ജലജയ്ക്ക്. അപ്പോ നയന മകയിരം എന്ന് തന്നെയാണോ പറഞ്ഞത്? അതെന്തൊരു ചോദ്യവാ, അർച്ചന പൂജിച്ചത് ഞാനല്ലേ, പിന്നെ അതിൽ എനിക്ക് സംശയം ഉണ്ടാവേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഉം എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ അമ്മായിമ്മ മരുമകളുടെ പേരിൽ അർച്ചനയും വഴിപാടൊക്കെ കഴിപ്പിക്കുന്നുണ്ടല്ലേ, ഇത് നേരത്തെയും കഴിപ്പിക്കാറുള്ളതാണല്ലോ. ഓ അപ്പോ ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളായോ? എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അതും ദൈവത്തിന്റെ മുന്നിൽ വെച്ച് അതിൻ്റെയൊക്കെ ആവശ്യം എന്താന്ന് ചോദിച്ചപ്പം അയ്യോ ഇനിയൊന്നും ചോദിക്കുന്നില്ല, കിട്ടേണ്ടതൊക്കെ എനിക്ക് കിട്ടി എന്നും പറഞ്ഞ് ജലജ എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അമ്മായിമ്മയും മരുമോളും കൂടെ കണ്ണി പൊടി ഇടുവായിരുന്നല്ലേ എന്നും പറഞ്ഞ് നേരെ പുറത്തേക്ക് എന്ന് അനാമികയോട് പറയാം, കള്ളക്കളി കയ്യോടെ പിടിച്ചു മോളെ എന്നും പറഞ്ഞു. എന്താ അപ്പച്ചി എന്താ കാര്യം? അവളും അവളുടെ അമ്മായിമ്മയും തമ്മിലെ അടുപ്പമുണ്ടെന്ന് തിരുമേനി പറഞ്ഞു എന്ന കാര്യം പറയുമ്പോൾ അനാമികയെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കാം. അമ്മായിമ്മ മരുമകൾക്ക് വേണ്ടി അർച്ചനയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടെന്ന് ഇപ്പൊ തിരുമേനി പറഞ്ഞു എന്നും പറഞ്ഞു. എന്നിട്ട് നമ്മുടെ കണ്ണ് മൂടി കെട്ടുകയായിരുന്നു ഇതുവരെ. കൊള്ളാലോ രണ്ടും കൂടി. അപ്പോൾ ഒരു വീടിനകത്ത് കഴിഞ്ഞിട്ടും നമുക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ മോളെ. പക്ഷെ ഇനി വിഡ്ഢികളാകാൻ പാടില്ല എന്ന് ജലജ പറയുമ്പം അവളെന്നെ ഒരുപാട് കൊച്ചാക്കിയിട്ട് ഇവിടുന്ന് പോയതെന്നതേ നമ്മുടെ അനാമിക. ഇനിയിപ്പോഴേ ആ കൊച്ചാക്കലിൻ്റെ ശക്തിയൊക്കെ കൂടും മോളെ. കാരണമേ അമ്മായിമ്മ മരുമകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അവൾക്ക് ബലം കൂടുകയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ആദർശിനൊരു തെറ്റായ ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവൾ അത് പുറത്തതെന്ന കാര്യം ഈ ജലജ അവിടെ നിന്ന് പറയണം. എന്നിട്ട് ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി കരുതുന്നതും അതുകൊണ്ടാണ് മോളെ എന്ന് പറയുമ്പം ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലല്ലോ ഒന്നും ജലജ. എന്തായാലും മോള് കയറ്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ നേരെ വെച്ച് പിടിക്കുക അനന്തപുരിയിലേക്ക്. ആ ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ എന്താ ഗോവിന്ദനെ അല്ലെങ്കിൽ കനകയൊക്കെ വിളിച്ച് കാര്യമായിട്ടൊന്ന് ഉപദേശിക്കാത്താന്ന് ചോദിച്ചു.
ഇപ്പം ഞാൻ പറയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ദേ എൻ്റെ മുന്നിൽ നിന്ന് കരയുകയാണ് ചെയ്തത് അവർ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ പറയുക കേട്ടോ. കുടുംബജീവിതം താള് തെറ്റിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പിന്നെ അനിയുടെ കാര്യങ്ങൾ പറഞ്ഞു. അനിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അനിക്കും ഭയങ്കര സങ്കടമാണ്. അനിയുടെ കുടുംബജീവിതം താളം തെറ്റി, ഇനി അതൊരിക്കലും നേരെയാകില്ലെന്നാണ് അജയനോടും ജയനോടും അനി പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതായിട്ട് മുത്തശ്ശൻ പറയുക. ഒരു കാരണവശാലും ദേ അവർ തമ്മിലുള്ള വഴക്ക് ബന്ധം പിരിയിൽ എത്തിച്ചേരാൻ പാടില്ല. ആദർശും നയനയും തമ്മിലുള്ള ബന്ധം മാത്രമേ നന്നായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. നവ ഇപ്പോൾ അഭി സ്നേഹിക്കുന്നുണ്ടെങ്കിലും അതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് നമുക്കറിയാമല്ലോ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുമ്പം നമ്മളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ് ഇവിടെയുള്ളവർക്കിപ്പോൾ പലതും ഉള്ളിലൊതുക്കി നടക്കുന്നതെന്നൊക്കെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞ്, നമ്മുടെ കാലശേഷം ഈ തറവാട് നശിക്കുമോ എന്നൊരു സംശയം എനിക്കുണ്ടെന്നും അതുകൊണ്ട് നേരത്തെ തറവാട് ഭാഗം വയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് മുത്തശ്ശൻ. അന്ന് ആദർശ് സമ്മതിച്ചതില്ല. ആദർശും നയനയും ഉള്ളിടത്തോളം കാലം തറവാട് ഭാഗം വെക്കേണ്ടി വരില്ലെന്നാണ് എൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോളേന്ന് ചോദിച്ചു മുത്തശ്ശൻ. അപ്പം എനിക്ക് മുത്തശ്ശനോടൊരു കാര്യം പറയാനുണ്ടെന്ന് നവ്യ. എന്താ പരാതി വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പം അത് പരാതിയൊന്നുമല്ല, പിന്നെ അബിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ നേരത്തെ. അപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക കേട്ടോ. ഞങ്ങൾക്കാണെങ്കിലോ ഇപ്പോൾ ഒരു കുഞ്ഞുമായി, അതിനിതുവരെ ഒരു തീരുമാനം ആയിട്ടില്ല എന്ന് പറയുമ്പം അതൊക്കെ ആദർശല്ലേ മോളെ തീരുമാനിക്കുന്നത്, ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുത്തശ്ശനല്ലേ എന്ന് നവ്യ അന്നേരം ഇവരോട് രണ്ടുപേരോടും ചോദിച്ചു. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല മോളെ കാര്യങ്ങൾ, കമ്പനി കാര്യങ്ങൾ നോക്കുന്നത് ആദർശാണെന്ന് പറയുമ്പം ആദർശേട്ടൻ ചെയ്ത തെറ്റെന്താണെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാമല്ലോ. പിന്നെ അത് മറച്ചു വെച്ചുകൊണ്ട് എന്തിനാ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അത് ആദ്യം അറിഞ്ഞത് മുത്തശ്ശനല്ലേ. പക്ഷെ ഇന്ന് വരെ ആദർശേട്ടൻ്റെ സ്ഥാനത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഇപ്പൊ എന്നെയും കുഞ്ഞിനെയും ജീവനായി കരുതുന്ന അഭിക്കാണെങ്കിൽ ഒരു സ്ഥാനക്കയറ്റവും നൽകുന്നതും ഇല്ല താനുമെന്ന് ഈ നവ്യ പറയുമ്പോൾ മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റു. ജീവിതം ഒരുപാട് കണ്ടവരാ മോളെ ഞങ്ങള്. ഈ വീട്ടിലെ ജയനും അജയനും കല്യാണത്തിന് ശേഷവും അവർ ഭാര്യമാരുമായിട്ട് പൊരുത്തപ്പെട്ടാ ജീവിച്ചത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറികൾ അവർക്കിടയിലും ഉണ്ടാകാറുണ്ടായിരുന്നു. എങ്കിലും പിന്നെ ജലജയുടെ കാര്യം നിനക്കറിയാമല്ലോ, അവൾക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം ഭർത്താവ് അയാളുടെ പാട്ടിന് പോയി. എന്നാൽ അതിനൊക്കെ ശേഷം എല്ലാവിധ പൊരുത്തങ്ങളുള്ള ദാമ്പത്യം കണ്ടത് ആദർശിലും നയനയിലും ആണെന്ന് പറയുമ്പം അത് ആദർശേട്ടൻ്റെ മിടുക്കല്ല, എൻ്റെ നയനയുടെ മിടുക്കാണ് മുത്തശ്ശ എന്ന് നവ്യ അന്നേരം അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവര് വിഷമിച്ചിങ്ങനെ നിൽക്കുക. അവള് ചന്തുമോളെ വെച്ച് ഈ കുടുംബത്തിൽ വഴക്കുണ്ടാക്കിയിരുന്നെങ്കിൽ ഈ വീട് ശാന്തമായിട്ട് പോകുമായിരുന്നോ എന്ന് നവ്യ ഇവരോട് ചോദിക്കാം. അവളായതുകൊണ്ടാ ഈ വീട് വിട്ടേ പോവാത്തത്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാനേ എളുപ്പമാ. കുടുംബത്തിലുള്ളവരെ കൂട്ടിയോജിപ്പിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാനാണ് പാടെന്നുള്ള കാര്യം മുത്തച്ഛൻ അന്നേരം പറഞ്ഞു. അങ്ങനെ നയിക്കാൻ കഴിഞ്ഞാൽ ഒരു പ്രായം എത്തുമ്പോൾ ആ ജീവിതത്തിന് മധുരമുണ്ട് എന്ന് നമുക്ക് തോന്നുമെന്നും പറഞ്ഞു. പറയുമ്പോഴേ എല്ലാം പറയണല്ലോ മുത്തശ്ശ, ആദർശേട്ടനെ ചന്തുമോള് സ്വന്തം കുഞ്ഞാണെന്നും പക്ഷെ നയന അന്യ പെൺകുട്ടിയുടെ കുഞ്ഞിനെയല്ലേ ലാളിക്കുന്നതെന്ന് നവ്യ ചോദിച്ചു. മോളെ, മോളിപ്പം ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേ ഞങ്ങൾ രണ്ടാൾക്കും ഒരുപാട് വേദനയുണ്ട് എന്ന് പറഞ്ഞു മുത്തശ്ശി. ഞാനായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. പക്വത എത്താത്ത അനിയൻ മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു. എന്നിട്ടും ഒരു കുഞ്ഞൊക്കെയുള്ള അബിക്ക് ഒരു ബ്രാഞ്ച് പോലും കൊടുത്തില്ല, അതാണ് എൻ്റെ പരാതിയെന്ന് നവ്യ പറയുമ്പോൾ ആദർശേട്ടനത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞു. അവനങ്ങനെ മനഃപൂർവ്വം ഒന്നും ചെയ്യില്ല മോളെ, എന്തായാലും ഇക്കാര്യത്തിൽ നമുക്ക് ഉടൻ തന്നെ ഒരു തീരുമാനം എടുക്കാം, അതോർത്ത് മോള് സങ്കടപ്പെടണ്ട, എന്താ പോരേന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യ നയന ആദർശേട്ടനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ എല്ലാവരും സന്തോഷത്തിലാണ്. എങ്കിലും അതോർത്ത് കരുതുന്ന രണ്ടു പേര് എൻ്റെ വീട്ടിലുണ്ടെന്നും എൻ്റെ അച്ഛനും അമ്മയും അവർക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് നവ്യ മുത്തശ്ശനോട് പറഞ്ഞു. ഗോവിന്ദനും കനകയൊക്കെ വിളിക്കുമ്പോൾ പരാതി പറയുന്നുണ്ടെന്ന കാര്യം മുത്തശ്ശിയും പറഞ്ഞു അന്നേരം. പിന്നെ അപ്പോൾ നന്ദു അവർക്കൊപ്പം നിൽക്കുന്നുണ്ടോ മോളെ? അവൾക്ക് ആദർശേട്ടനെ ഭയങ്കര വിശ്വാസമാണെന്ന് നവ്യ അന്നേരം പറഞ്ഞു. അപ്പൊ മുത്തശ്ശനൊന്ന് ചിരിച്ചു. അതുകൊണ്ട് ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്യില്ലെന്നാണ് അവള് പറയുന്നതെന്ന് പറയുമ്പോൾ അതുകൊണ്ടാ മോളെ ഞാൻ പറയുന്നത് നന്ദു നന്ദുവിനൊരു എസ് ഐ ആകാനുള്ള യോഗ്യതയുണ്ടെന്ന്. അതെന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞ്? അപ്പോൾ ആദർശേട്ടൻ്റെ ഭാഗത്ത് എന്താ തെറ്റില്ലേ? അങ്ങനെ ഒരു ചോദ്യം എന്നോട് നീ ചോദിക്കണ്ട, സ്വയം ഉത്തരം കണ്ടെത്തുന്നതാണ് നല്ലത്, നന്ദുമോള് കണ്ടെത്തിയതുപോലെ എന്നിങ്ങനെ പറയുമ്പോൾ നവ്യയുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ. മോള് കൂടുതലൊന്നും ഇനി ആലോചിക്കാനായിട്ട് നിൽക്കണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു. മോൾക്കിപ്പോൾ വേണ്ടതേ അബിക്കൊരു സ്ഥാനക്കയറ്റം അല്ലേ, അത് പരിഗണിക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞു നവ്യ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് അബിക്ക് ഈ സ്ഥാനം കൊടുത്താൽ എന്ത് ചെയ്യുമെന്ന് മുത്തശ്ശി ചോദിക്കാം. എല്ലാവരുടെയും മുന്നിൽ അവൻ നല്ലവനായി ചമഞ്ഞ് അഭിനയിക്കുന്നുണ്ടെങ്കിലും അത്യാഗ്രഹമുള്ള മനസ്സാണ് അവൻ്റേതെന്നും അവൻ്റെ കയ്യിലേക്ക് ഒരു ബ്രാഞ്ച് കൊടുത്താൽ എന്ത് ചെയ്യും എന്ന് ആ ഒരു ഇതിൽ പറയാം. പിന്നെ അവൻ്റെ ആ ഒരു സ്വഭാവത്തിനനുസരിച്ചുള്ളൊരു കുഞ്ഞ് ഇതാണ് അവന് കിട്ടിയിരിക്കുന്നതെന്നും, എന്നാൽ നയനയ്ക്ക് കോടികൾ വേണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, പക്ഷേ സ്നേഹിക്കുന്നവരെ ജീവൻ കൊടുത്തും സഹായിക്കണമെന്നുള്ളൊരു തോന്നലുണ്ട്. അബിക്ക് പറ്റിയതിനെയാണ് നവ്യക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് അതേ രീതിയിൽ ചിന്തിക്കുന്ന ആദർശിനെ അവൾക്ക് കിട്ടിയത്. അത് പൂർവികരുടെ പ്രാർത്ഥനയാണെന്ന് മാത്രം കരുതിയാൽ മതി എന്നിങ്ങനെ പറയുമ്പം എന്ന് പറഞ്ഞ മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക മുത്തശ്ശിയും. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്ന നന്ദുവിനെ ആട്ടോ. നന്ദുവിനെ അവിടെ ഇട്ട് അയാൾ പെടാപ്പാട് പെടുത്തിക്കൊണ്ടിരിക്കുക. വീണ്ടും നന്ദു ആണെങ്കിൽ വിഷമിച്ചിങ്ങനെ അപ്പുറം മാറിയിരിക്കുന്നു. നന്ദു സങ്കടപ്പെട്ടിരിക്കുന്നത് ഇയാൾ വന്ന് കണ്ടു. പിന്നെ നന്ദു അതിനെ വിളിച്ച് ഏൽപ്പിച്ചു, ഇങ്ങ് വാടിയെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പം സാർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സമയം ഞാനിന്ന് എക്സസൈസ് ചെയ്തിട്ടുണ്ടെന്ന് നന്ദു ഇയാളോട് പറയുമുണ്ടല്ലോ. നോനോ അതൊന്നും പോരാന്ന് ഇയാൾ പറയുക. ഇന്ന് ഗ്രൗണ്ടിന് പുറത്തോട്ട് പോകണം, നടക്കാൻ പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറഞ്ഞപ്പം എൻ്റെ സാർ എനിക്ക് തീരെ വയ്യ സാറെന്ന് പറയും. നിനക്കാണോ വയ്യാത്തത്? നിനക്കെന്താ കുഴപ്പം? കഴിഞ്ഞ ദിവസം തടിമാടനായ ഒരുത്തനെ അടിച്ച് മലർത്തിയവളല്ലേ നീ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ എല്ലാവരിൽ നീ സ്മാർട്ടാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നന്ദുവായിട്ട് പുറത്ത് പോകാൻ ചിന്തിച്ചിങ്ങനെ നിൽക്കുക. ആ സമയം നീയൊന്നും എന്നോട് ഇങ്ങോട്ട് പറയണ്ടടി, നീ തല്ലിയതിൻ്റെ വേദന ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല, അതിന് പകരം നിൻ്റെ എസ് ഐ മോഹം ഞാൻ തല്ലിക്കെടുത്തുവടിയെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നന്ദുവിനോട് നന്ദുവിനെ പറ്റി മനസ്സിൽ ഇങ്ങനെ പറയാം. അതിനുശേഷം പുറത്തേക്ക് ഓടാൻ പോകണം, അതിനുശേഷം എല്ലാവരും റെസ്റ്റ് എടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇതായിട്ട് ഇയാൾ പറയാം. എന്നിട്ട് കൂട്ടുകാരി വന്നിട്ട് ചോദിച്ചു, ഇത്ര എക്സസൈസ് നീ ചെയ്തില്ലേ, ഇനിയും അത്രയ്ക്കൊക്കെ നടക്കാൻ നിന്നെക്കൊണ്ട് പറ്റുമോടിയെന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് പറ്റുമെന്നൊന്നും തോന്നുന്നില്ല എന്ന് നന്ദു പറഞ്ഞു. പക്ഷെ ഞാൻ തളരില്ല എന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇരിക്കുക. അതിന് ശേഷം ഇയാളെല്ലാവരുമായിട്ട് റോട്ടിലൂടെ നടക്കാൻ പോവുക. അങ്ങനെ ദേ ഇയാൾ നമ്മളെ ശരിക്കും ഇതാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് നന്ദു കൂട്ടുകാരികളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓടുന്നു. എല്ലാവരും ഓടുന്നപ്പം നന്ദുവിന് ഓടിയെത്താൻ പറ്റുന്നില്ല കേട്ടോ. നന്ദു ഫിസിക്കലി ഫിറ്റ് അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ നമ്മുടെ നന്ദുവിൻ്റെ മുന്നിലേക്ക് അനി വന്ന് ചാടുന്നത്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു ഞെട്ടി. ആ സമയത്ത് പോയി പോ പോ. അപ്പം നന്ദു നീ നല്ല ടയേർഡാണല്ലോ, അപ്പം നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ദേ എന്നെ ദ്രോഹിക്കാനായിട്ട് നീ പോ പോന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ പറയാം. ആ സമയത്താണ് ആ എസ് ഐ അങ്ങോട്ടേക്ക് വരുന്നതും ഈ അനിയെയും നന്ദുവിനെയും കാണുന്നതും. ധാരാടിയെന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനിങ് സമയത്ത് തിരിഞ്ഞു നിന്ന് വഴിപോക്കരോട് ലോഹ്യം പറയുക അല്ലേ എന്നും ചോദിച്ച അയാൾ. ആ സമയത്ത് അനി ഇതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് വയ്യ സാർ, ഞാൻ തളർന്നിട്ട് ഇരുന്ന് പോയതാണെന്ന് നന്ദു പറയുമ്പം അങ്ങനെ തളർച്ചയുള്ളവർക്ക് സ്ഥിരമായിട്ട് വീട്ടിലിരിക്കാം, ഇതൊന്നും അനുവദിച്ചു തരാൻ പറ്റത്തില്ല എന്ന് ഇയാൾ പറഞ്ഞു. ആ സമയത്ത് അനി ഇങ്ങനെ നോക്കുക, നിന്റെ കാര്യത്തിൽ നീ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുകയാണെന്ന് ഈ എസ് ഐ പറഞ്ഞു. ആ സമയത്ത് സാറേ അവൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് അനി പറഞ്ഞു. ഓഹോ എന്നാ നീ അവളെ കൊണ്ടുപോയി ക്ഷീണമൊക്കെ മാറ്റുക എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അനിയോട് പറഞ്ഞു. അങ്ങനെ സാറും അനിയും കൂടെ കോർത്തു കേട്ടോ ശരിക്കും. അതിനുശേഷം നന്ദു സാർ ഞാൻ വരാമെന്ന് പറഞ്ഞ് ഇയാളുടെ ഒപ്പം പോവുക. ആ സമയത്ത് എനിക്ക് മനസ്സിലായി ഇവനൊരു കാട്ടാളനാണെന്ന്. എന്തായാലും ഇനി അനി ഇവൻ്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.